ഇന്ത്യൻ പ്രീമിയർ ലീഗ് ആവേശകരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. I P L അവസാനിച്ചതിന് ശേഷം ടി ട്വന്റി ലോകകപ്പാണ് ക്രിക്കറ്റ് ആരാധകരെ കാത്തിരിക്കുന്നത്. I P എല്ലിലെ മികച്ച പ്രകടനത്തിലൂടെ ഇന്ത്യൻ ടീമിൽ ഇടം നേടാൻ തന്നെയാണ് പ്രമുഖ താരങ്ങളെല്ലാം ശ്രമിക്കുന്നതും. എന്നാൽ ഇന്ത്യൻ ടീമിൽ ഏറ്റവും കടുത്ത പോരാട്ടം നടക്കുന്നത് വിക്കറ്റ് കീപ്പർ പൊസിഷനിലേക്ക് തന്നെയാണ്. ഈ സ്ഥാനത്തേക്ക് ഒന്നിലധികം മത്സരാർത്ഥികൾ ഉള്ളതിനാൽ വിക്കറ്റ് കീപ്പർമാരുടെ കാര്യത്തിൽ സെലക്ടർമാർക്ക് കനത്ത പ്രതിസന്ധി തന്നെ നേരിടേണ്ടി വരും. ഏറെ ചർച്ചകൾക്കിടയിൽ ഓസ്ട്രേലിയയുടെ മുൻ നായകനും ഡൽഹി ക്യാപിറ്റൽസിന്റെ മുഖ്യ പരിശീലകനുമായ റിക്കി പോണ്ടിങ് ആരൊക്കെയാകും വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുക എന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ടി ട്വന്റി ലോകകപ്പിനായി ഇന്ത്യക്ക് രണ്ട് വിക്കറ്റ് കീപ്പർമാരെയെങ്കിലും ഇറക്കേണ്ടതുണ്ട്. ഈ സ്ഥാനത്തേക്ക് ഡൽഹി ക്യാപിറ്റൽസ് നായകനായ ഋഷഭ് പന്തിനെ പിന്തുണച്ചിരിക്കുകയാണ് റിക്കി പോണ്ടിങ്. ലോകകപ്പ് സ്ക്വാഡിൽ ഋഷഭ് ഇന്ത്യൻ ടീമിൽ വേണമെന്ന് ഞാൻ തീർച്ചയായും കരുതുന്നു. ഋഷഭിനൊപ്പം മലയാളി താരമായ സഞ്ജു സാംസണിന്റെ പ്രകടനത്തെയും പ്രശംസിക്കാൻ റിക്കി മറന്നില്ല. സഞ്ജു മികച്ച രീതിയിൽ തന്നെയാണ് പ്രകടനങ്ങൾ നടത്തിവരുന്നത്. എന്നിരുന്നാലും ഞാൻ കൂടുതലായും പരിഗണിക്കുക ഋഷഭ് പന്തിനെ തന്നെയായിരിക്കും.